കുട്ടികളിലെ Cancer മുതിർന്നവരിലെ Cancer അപേക്ഷിച്ച് താരതമ്യേന കുറവാണെങ്കിലും അത് ലോകമെമ്പാടും വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. കുട്ടികൾ കൂടുതലും കാണുന്നത് രക്താർബുദങ്ങളാണ്, മെയിൻലി ലുക്കീമിയകൾ അല്ലെങ്കിൽ ലിംഫോമകൾ. അതിന് പുറമെ കിഡ്നി, അഡ്രിനൽ മുതലായ അവയവങ്ങളെ ബാധിക്കുന്ന വിൽംസ് ട്യൂമർ, ന്യൂറോബ്ലാസ്റ്റോമ, അതുകൂടാതെ എല്ലുകളെ മസിലുകളെയും ബാധിക്കുന്ന സാർക്കോമകൾ മുതലായവയാണ് കോമണായി കുട്ടികളിൽ കാണുന്ന ക്യാൻസേഴ്സ്. എന്താണിതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് ചോദിച്ചാൽ, രക്താർബുദങ്ങൾ കോമൺലി പ്രകടിപ്പിക്കുന്ന ലക്ഷണങ്ങൾ ഹീമോഗ്ലോബിൻ കുറയുന്നത് കൊണ്ടുള്ള വിളർച്ച, ക്ഷീണം, വിട്ടുമാറാത്ത പനി, ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്താലും വിട്ടുമാറാത്ത പ്രൊലോങ്ഡായി നിൽക്കുന്ന പനി, അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റുകൾ കുറയുന്നതുകൊണ്ടുള്ള പലതരത്തിലുള്ള ബ്ലീഡിങ്ങുകൾ, മൂക്കിൽ നിന്ന് രക്തം വരിക, സ്കിന്നിലേക്ക് ബ്ലീഡ് ചെയ്യുക മുതലായ ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് ഉണ്ടാവാം എന്നിവയാണ് രക്താർബുദങ്ങളുടെ ഒരു ലക്ഷണങ്ങൾ. അത് കണ്ടുപിടിക്കപ്പെടുന്നതും വളരെ ഈസിയായ സിമ്പിൾ ബ്ലഡ് ടെസ്റ്റുകൾ, കൗണ്ട് നോക്കുക, പെരിഫറൽ സ്മിയർ എന്ന് മുതലായ സിമ്പിൾ ബ്ലഡ് ടെസ്റ്റുകൾ വഴി എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങൾ ആയിട്ട് ആശുപത്രിയിലെത്തുന്ന കുട്ടികളിൽ ഈ ഒരു ഡയഗ്നോസിസ് കൂടെ മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകുന്നത് വളരെ സിമ്പിൾ ടെസ്റ്റ് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ് ഈ രക്താർബുദങ്ങൾ. മറ്റുള്ള സോളിഡ് ഓർഗനുകളുടെ അവയവങ്ങളുടെ ക്യാൻസറുകൾ യൂഷ്വലി പലതരത്തിലുള്ള മുഴകളായിട്ടും ആ മുഴകൾ ശരീരത്തിൽ വളരുന്നത് കൊണ്ടുള്ള മറ്റ് ചുറ്റുപാടുമുള്ള അവയവങ്ങൾക്കുള്ള വേദനയോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളുമായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അത് വലുതായി വരുന്ന മുഴകൾ അല്ലെങ്കിൽ വേദനയുണ്ടാക്കുന്ന മുഴകൾ ഒക്കെ യൂഷ്വലി ഒരു സ്കാനിങ്ങുകളിലൂടെ നമുക്ക് Cancer ആണെന്ന് ഒരു ഒരു സംശയം ഉണ്ടാവുകയും അത് പിന്നീടൊരു ബയോപ്സി വഴി നമുക്ക് Cancer ആണെന്ന് പ്രൂവ് ചെയ്യാനും സാധിക്കും. അത് പ്രൂവ് ചെയ്തതിന് ശേഷം നമുക്ക് തുടർന്നുള്ള ടെസ്റ്റുകൾ വഴി നമുക്ക് സ്റ്റേജുകൾ കണ്ടുപിടിക്കുകയും ചികിത്സയിലേക്ക് കടക്കുകയും ചെയ്യാം. എന്താണ് കുട്ടികളിൽ Cancer വരാനുള്ള കോമണായ കാരണങ്ങളെന്ന് ചോദിച്ചാൽ, ജനറ്റിക്കായ ജനിതക മാറ്റങ്ങൾ തന്നെയാണ് കാരണങ്ങൾ. പക്ഷേ ജനിതക മാറ്റം എന്ന് ഉദ്ദേശിക്കുന്നത് പാരമ്പര്യമായ കാരണങ്ങളെന്നല്ല. പത്ത് ശതമാനത്തിൽ താഴെ കുട്ടികളിലെ ക്യാൻസറിൽ മാത്രമാണ് ഒരു പാരമ്പര്യം പറയാൻ സാധിക്കുക. തൊണ്ണൂറ് ശതമാനം കുട്ടികളിലും നമുക്ക് എന്തുകൊണ്ടാണ് ആ ജനറ്റിക് ചേഞ്ച് വരുന്നതെന്നുള്ളത് എന്നുള്ള കാരണം നമുക്കറിയില്ല. മുതിർന്നവരിലാണെങ്കിൽ പലതര ജീവിതശൈലി രോഗങ്ങളും പുകവലി, മദ്യപാനം മുതലായ കാരണങ്ങളും ക്യാൻസറുകൾക്ക് കാരണമാകാം. പക്ഷെ അത്തരം കാരണങ്ങളൊന്നും കുട്ടികളിലുണ്ടാവില്ല. പലപ്പോഴും നമുക്ക് ഒരു കാരണം കണ്ടുപിടിക്കാൻ അതുകൊണ്ട് തന്നെ സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിലെ ഒരു കുട്ടിക്ക് Cancer ഉണ്ടെങ്കിൽ മറ്റേ കുട്ടിക്ക് നിർബന്ധമായും Cancer ഉണ്ടാകുമെന്നോ Cancer ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നോ ഒരു നിർബന്ധവുമില്ല. ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചാൽ മാത്രമേ അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ. അപൂർവമായി ഒരു കുടുംബത്തിൽ പലർക്ക് Cancer ഉണ്ട്, അല്ലെങ്കിൽ Cancer ഉണ്ടാകാൻ സാധ്യതയുള്ള മറ്റ് അസുഖങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ഒരു സാധാരണ ആളിൽ നിന്ന് കൂടുതൽ റിസ്ക് ഉള്ളത് Cancer ഡെവലപ്പ് ചെയ്യാൻ. അത്തരം കുട്ടികളെ മാത്രമേ നമ്മൾ ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ്ങിന് വിധേയമാക്കേണ്ടതുള്ളൂ. ചികിത്സയിലേക്ക് കടന്നാൽ കോമണായ രക്താർബുദങ്ങൾ ചികിത്സിക്കുന്നത് മെയിനായും കീമോതെറാപ്പി ഉപയോഗിച്ചാണ്. കീമോതെറാപ്പി അത് ഇഞ്ചക്ഷനുകളോ ടാബ്ലറ്റുകളോ ആവാം. കൂടാതെ മറ്റവയവങ്ങളുടെ സോളിഡ് ട്യൂമേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റിനായി കീമോതെറാപ്പിക്ക് പുറമെ സർജറിയും ചിലപ്പോൾ റേഡിയേഷനും വലിയ പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കമ്പൈൻഡ് മൊഡാലിറ്റി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. മൂന്നും ചേർന്ന ട്രീറ്റ്മെൻറ്റുകളാണ് പലപ്പോഴും സോളിഡായ അവയവങ്ങളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരിക. കഴിവതും വളരെ കൊച്ചു കുട്ടികളിൽ നമ്മൾ റേഡിയോതെറാപ്പി, റേഡിയേഷൻ ഒഴിവാക്കാൻ ശ്രമിക്കും. അവർക്ക് വളർച്ചയിൽ ബുദ്ധിമുട്ട് വരാതിരിക്കാനും പിന്നീടുള്ള സൈഡ് എഫക്ട്സ് ഒഴിവാക്കാനായിട്ടും. അതുതന്നെയാണ് കുട്ടികളിലെ Cancer ചികിത്സിക്കുന്നതിലൊരു പ്രത്യേകതയും. കാരണം അവർ പല മിക്ക ക്യാൻസേഴ്സും ഒരു വലിയ വിഭാഗം നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ കാലം മുന്നോട്ട് ജീവിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്ട്സും മിനിമൈസ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ സന്ദേശം, കുട്ടികളിലെ ക്യാൻസേഴ്സ് അപൂർവമാണെങ്കിലും തീർച്ചയായും എണ്ണം കൂടി വരികയാണ്. മാതാപിതാക്കൾക്കിടയിലും പ്രൈമറി ഫിസിഷ്യൻസ്, പീഡിയാട്രീഷ്യൻസിൻ്റെ ഇടയിലും ഇതിനെപ്പറ്റി ഒരു അവബോധം അത്യാവശ്യമാണ്. ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ സിമ്പിൾ ബ്ലഡ് ടെസ്റ്റുകളോ സ്കാനുകളോ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത് കണ്ടുപിടി അങ്ങനെ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ഒരു ഓൺകോളജി സെൻറ്ററിനെയോ ഒരു പീഡിയാട്രിക് ഓങ്കോളജിസ്റ്റിനെയോ ഉടനെ സമീപിക്കുക. നമുക്ക് മിക്ക Cancer പീഡിയാട്രിക് ക്യാൻസേഴ്സും പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. വളരെ കോമണായി കേൾക്കുന്ന ഒരു സംശയമാണ്, Cancer രോഗിയായ ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ മുലയൂട്ടിയാൽ അതുവഴി കുഞ്ഞിന് Cancer പകരുമോ എന്നുള്ളത്. ഒരു വിധത്തിലുള്ള ക്യാൻസറുകളും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരില്ല. പക്ഷേ ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി, അമ്മ Cancer ചികിത്സ എടുക്കുന്ന ആളാണെങ്കിൽ, കീമോതെറാപ്പി മരുന്നുകൾ സ്വീകരിക്കുന്ന ആളാണെങ്കിൽ ചില മരുന്നുകൾ മുലപ്പാൽ വഴി കുട്ടിയിലേക്ക് എത്താനും അതിൻ്റെ സൈഡ് എഫക്ട്സ് കുട്ടിയിൽ വരാനും സാധ്യതയുണ്ട്. തീർച്ചയായും അമ്മമാർ Cancer ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കീമോതെറാപ്പി എടുക്കുന്നവരാണെങ്കിൽ അവരവരുടെ ഡോക്ടറോട് ചോദിച്ച് കീമോതെറാപ്പി മരുന്നിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മുലയൂട്ടാൻ പാടുള്ളൂ.